ക്രിസ്മസ് പരീക്ഷാ പേപ്പർ ചോർച്ചയിൽ വീണ്ടും ന്യായീകരണവുമായി M S solution C E O മുഹമ്മദ് ഷുഹൈബ്. തന്നെ പ്രതി ചേർത്തതിന് പിന്നിൽ ആസൂത്രിത നീക്കമാണ്. ചില അധ്യാപകർക്കും ട്യൂഷൻ സെന്ററുകൾക്കും ലഹരി സംഘത്തിനും തന്നോട് പകയുണ്ടെന്നും പുതിയ വീഡിയോയിൽ ഷുഹൈബ് പറയുന്നു.
തന്റെ കാർ സുഹൃത്തോടിച്ച് അപകടമുണ്ടാക്കിയാൽ തന്നെയും പ്രതി ചേർക്കും. ചോദ്യപേപ്പർ ചോർച്ചയിൽ തന്നെ പ്രതി ചേർത്തതും അങ്ങനെ കണ്ടാൽ മതിയെന്നാണ് പുതിയ വീഡിയോയിൽ മുഹമ്മദ് ഷുഹൈബ് പറയുന്നത്. മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഷുഹൈബ് യൂട്യൂബ് ചാനലിൽ വീഡിയോയുമായി എത്തുന്നത്. ചോദ്യപേപ്പർ ചോർച്ചയിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണിത്.
എൻ്റെ സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത എൻ്റെ സ്വന്തം കാറ് ഒരു സുഹൃത്ത് വന്ന് ചോദിക്കുകയും ആ സുഹൃത്തിന് ഞാൻ ചിരിച്ചുകൊണ്ടത് നൽകുകയും അയാളത് കൊണ്ടുപോകുന്ന സമയത്ത് അപകടം സംഭവിക്കുകയും ഒരാൾ ആ അപകടത്തിൽ മരണപ്പെടുകയും ചെയ്തു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെ വരാതിരിക്കട്ടെ. ആ കാറ് തിരിച്ചു കൊണ്ട് തൽ നൽകുകയും സുഹൃത്ത് പോവുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഒരു പോലീസ് കേസെടുക്കുമ്പോൾ ആ കാറിൻ്റെ ഉടമസ്ഥനാരായിരിക്കും? അതിൻ്റെ ഒരു പ്രതിയായിരിക്കും. ഇത് തന്നെയാണ് എനിക്ക് എന്നെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്.
മറ്റുള്ളവർ ചെയ്ത തെറ്റിനാണ് തന്നെ പ്രതി ചേർത്തത്. തന്റെ കാർ സുഹൃത്തോടിച്ച് അപകടമുണ്ടാക്കിയാൽ തന്നെയും പ്രതി ചേർക്കുന്നത് പോലെ ഇതിനെ കണ്ടാൽ മതി. പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട തന്റെ വീഡിയോയ്ക്കായി കാത്തിരിക്കുന്ന വിദ്യാർത്ഥി സമൂഹമുണ്ട്. അതുകൊണ്ട് ചില ട്യൂഷൻ സെന്ററുകൾക്ക് സ്ഥാപനത്തോടും വ്യക്തിപരമായും വിരോധമുണ്ട്. അധ്യാപകർക്കും മൂല്യനിർണ്ണയം വേണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്ക് നിവേദനം നൽകിയതിനാൽ ചില അധ്യാപകർക്കും വിരോധമാണ്. വിദ്യാർത്ഥികൾക്ക് ലഹരി എത്തിച്ചു നൽകുന്ന സംഘങ്ങളെക്കുറിച്ച് പറഞ്ഞതിനാൽ അവർക്കും ശത്രുതയാണ്. എം എസ് സൊല്യൂഷനെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചതിനു പിന്നിൽ ഇതൊക്കെയാണ്. ഏറെ സങ്കടത്തോടെയാണ് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നതെന്നും ഷുഹൈബ് പറയുന്നു. ജനം, കോഴിക്കോട്.